Hi guys, welcome to Thani'sWorld. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാലഞ്ചൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിച്ചു പോകുന്നില്ലേ? ഇല്ലെങ്കിൽ പഠിച്ചു പോകണം കേട്ടോ. കാരണം ഇംഗ്ലീഷ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും പഠിച്ചു പോകണം. അപ്പോൾ ഇന്ന് നമ്മൾ ഹെൽത്ത് റിലേറ്റഡ്, അതായത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ഡെയിലി യൂസിങ് സെൻറ്റൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് പനി വരികയോ ആ അവസരങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കൊച്ചു കൊച്ചു സെൻറ്റൻസുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് പനി തോന്നുന്നു. അപ്പോൾ ഫസ്റ്റിലത്തെ സെൻറ്റൻസ് ആണ് എനിക്ക് പനി തോന്നുന്നു. I am feeling feverish. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചില ദിവസം നമ്മൾ ഭയങ്കര ക്ഷീണമായിട്ടൊക്കെ പറയും, എനിക്കെന്തോ പനിക്കണ പോലെ തോന്നുന്നു. അപ്പം നമ്മൾ പനി തോന്നുന്നു എന്നുള്ളതിന് എന്ത് പറയും? I am feeling feverish. Okay, I am feeling feverish. അപ്പം നമ്മൾ പറയും, എന്നാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ പോയി കാണിക്കാം, ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണൂ, consult a doctor. ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണൂ, consult a doctor. അപ്പോൾ എനിക്ക് പനി തോന്നുന്നു എന്നുള്ള എന്ത് പറയും? I am feeling feverish. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണുന്നുള്ളതും consult a doctor. അയാൾക്ക് വളരെ നാളായി പനിയാണ്. അപ്പം നമ്മൾ ഫ്രണ്ട്സ് നമ്മൾ പറയുന്നത് അവന് എപ്പോഴും പനിയാണ്, അയാൾക്ക് കുറേ കാലമായിട്ട് പനിയാണ്. He has chronic fever. എന്താ പറയാ? He has chronic fever. He has chronic fever. Okay, then അവന്റെ പനി കുറഞ്ഞിട്ടുണ്ട്. His fever is down. അപ്പൊ നമ്മൾ പിന്നെ ചോദിക്കും, 2 ദിവസം കഴിഞ്ഞിട്ട് അവരെ കാണുമ്പോൾ ചോദിക്കും, പനി എങ്ങനെയുണ്ട്? അവന്റെ പനി കുറഞ്ഞിട്ടുണ്ട്. His fever is down. എങ്ങനെ പറയും? His fever is down. Okay, then ഇപ്പോൾ രോഗിയുടെ അപകടഘട്ടം കടന്നിരിക്കുകയാണ്. Now the patient is out of danger. Now the patient is out of danger. അപ്പോൾ നമ്മൾ ചിലപ്പം വല്ല ആക്സിഡൻസും പറ്റിയിട്ട് നമ്മുടെ ഫ്രണ്ട്സോ കൊളീഗ്സോ ആരെങ്കിലും ഹോസ്പിറ്റലിൽ ഉണ്ടാവും. അപ്പം നമ്മൾ വിളിച്ച് ചോദിക്കും, how was he? അപ്പോൾ പറയും now the patient is, ഡോക്ടറെ കണ്ടിട്ട് ചോദിക്കും, പറയും now the patient is out of danger. ചിലപ്പോൾ ആക്സിഡൻസ് കുറച്ച് വലിയ ആക്സിഡൻസ് ആവാം. അപ്പം നമ്മൾക്ക് എന്ത് പറ്റി, എങ്ങനെയായി എന്നൊക്കെ അറിയാനൊരു ആകാംക്ഷയുണ്ടാവും. അപ്പം നമ്മൾ ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും now the patient is out of danger. അപകടനില തരണം ചെയ്തിരിക്കുകയാണ്, ഇനിയിപ്പം വലിയ കുഴപ്പമില്ല എന്ന് പറയും. അദ്ദേഹത്തിന് വല്ലാതെ മുറിവുണ്ടായിരിക്കുന്നു. He's badly hurted. അപ്പൊ അത് ആ സമയത്ത് തന്നെ നമ്മൾ ചിലപ്പോൾ അദ്ദേഹത്തിന് നല്ല മുറിവുണ്ട്, അപ്പൊ ആക്സിഡന്റ് പറ്റിയപ്പോൾ നല്ല മുറിവുണ്ട്. He He's badly hurt. അതായത് നല്ല മുറിവുണ്ട് എന്ന് പറയുമ്പോൾ he is badly hurt. ഇനി താങ്കൾ പതിവായി വ്യായാമം ചെയ്യണം. You should exercise regularly. ചിലപ്പോൾ നമ്മൾ ആക്സിഡൻസ്, ചിലപ്പോൾ കയ്യോ കാലോ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് തന്നെ കുറച്ച് എക്സസൈസ് നമുക്ക് പറഞ്ഞു തരും. എന്നിട്ട് എന്ത് പറയും? താങ്കൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യണം. അപ്പോൾ you should exercise regularly. You should exercise regularly. എൻ്റെ പനി ഭേദമായി. I have recovered from my fever. I have recovered from my fever. എൻ്റെ പനി ഭേദമായി എന്നുള്ളതിന് ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ ഫ്രണ്ട്സ് ആരോ കാണുകയാണ്, നിന്റെ പനി എങ്ങനെയുണ്ടെന്ന് ചോദിക്കൂലേ? അപ്പൊ എൻ്റെ പനി ഭേദമായി എന്നുള്ളതിന് പറയും I have recovered from my fever. എൻ്റെ പനി ഭേദമായി. അവൻ ആരോഗ്യമുള്ള കുട്ടിയാണ്. He's a healthy child. അപ്പൊ ചിലപ്പം വീട്ടിലുള്ള കുറേ ആൾക്കാർക്ക് പനി വന്നിട്ട് ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ചിലപ്പോൾ കൊച്ചുങ്ങൾക്ക് വരില്ല. അപ്പോൾ എന്താ, അവന് പനി വന്നിനോ? ഇല്ല, അവൻ ആരോഗ്യമുള്ള കുട്ടിയാണ്. He is a healthy child. Anu വളരെ ക്ഷീണിതയാണ്. Anu is very weak. നമുക്ക് ചിലപ്പോൾ പനിയൊക്കെ വന്നിട്ട് വൺ വീക്കൊക്കെ കഴിയുമ്പോൾ, ഇപ്പോഴത്തെ പനിയല്ലേ, പല രീതിയിൽ നമ്മുടെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ക്ഷീണം മാറാൻ മാസങ്ങളോളം എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയും Anu is very weak. ആ പനി വന്നതിന് ശേഷം അവള് ഭയങ്കര ക്ഷീണിതയാണ്. Anu is very weak. അപ്പോൾ ആരോഗ്യവുമായിട്ട്, അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണിത്. അപ്പൊ നമുക്ക് ഒന്നും കൂടി നോക്കാം. എനിക്ക് പനി തോന്നുന്നു. I am feeling feverish. ഇപ്പോൾ ഡോക്ടറെ കാണിക്കുന്നുള്ളതിന് എന്ത് പറയും? Consult a doctor. വളരെ നാളായി അയാൾക്ക് പനിയാണ്. He has chronic fever. ഇനി എന്റെ പനി കുറഞ്ഞിട്ടുണ്ട്, അവന്റെ പനി കുറഞ്ഞിട്ടുണ്ട്. His fever is down. ഇനി ഡോക്ടർ ഇപ്പോൾ അപകടനില തരണം ചെയ്തിരിക്കുകയാണ് എന്നെങ്ങനെ പറയും? Now the patient is out of danger. അയാൾക്ക് നന്നായി മുറിവുണ്ടായിട്ടുണ്ട്. He is badly hurt. നിങ്ങൾ എല്ലാ ദിവസവും പതിവായി എക്സസൈസ് ചെയ്യണം. You should exercise regularly. You should exercise regularly. അവന്റെ പനി ഭേദം, എൻ്റെ പനി ഭേദമായി. I have recovered from my fever. I have recovered from my fever. അവൻ നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. He's a healthy child. He's a healthy child. Anu വളരെ ക്ഷീണിതയാണ്. Anu is very weak. Anu is very weak. അപ്പൊ നമ്മുടെ ക്ലാസ് spokenenglish ഇതാണ്. ആരോഗ്യവുമായിട്ട്, അതായത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്മോൾ ടോപ്പിക്കാണിത്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ അതോ ഒരു നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു 4 സെന്റൻസ് എങ്കിലും പഠിക്കുക. അത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുക, നമ്മുടെ കൊച്ചുങ്ങളെ പഠിപ്പിക്കുക.
അതായത് ഒരു സെൻറ്റൻസ് ഒരു ദിവസം പഠിച്ചാൽ തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ അത്രയും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാവരും പഠിച്ചു നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളാണെങ്കിൽ, ഇംഗ്ലീഷ് അറിയാത്ത മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളോ അവരുടെ സ്റ്റുഡൻസോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ്. ഇതിൻ്റെ കൂടെ എനിക്കിത് പറയാൻ, നിങ്ങളുടെ കുട്ടി ഫുഡ് കഴിക്കാൻ മടിയുള്ള കുട്ടിയാണോ? ഞാൻ എപ്പോഴും ഈ കുട്ടികളുടെ കാര്യം കൊണ്ടുവരുന്ന എന്താ വെച്ചാൽ, എനിക്കൊരു ചെറിയ മോളാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ടാണ്, അതായത് കൊച്ചുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് എപ്പോഴും ഓരോ ടോക്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ ബാക്കിലോട്ടാണ്. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടെത്തിയ മാർഗം എന്ന് വിചാരിച്ചാൽ, അവൾക്ക് അവളുടെ സ്കൂളിൽ പോവുക പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യം. ഇപ്പം അതായത് 3 ദിവസം നിരത്തി ലീവ് കിട്ടി അപ്പോൾ പറയും എനിക്ക് ലീവ് വേണ്ട, എനിക്ക് സ്കൂളിൽ പോകണം. കാരണം അവളുടെ ഫ്രണ്ട്സ്, അവളുടെ ക്ലാസ്, ആ പഠിക്കുന്ന സ്കൂള്, അത് അവൾക്ക് നമ്മുടെ ഫാമിലിനെക്കാട്ടി, അതായത് ഫാമിലിയോളം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോൾ ഒരു ദിവസം ലീവാക്കാൻ അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ രാവിലെ ഫുഡ് എടുക്കുമ്പം അവളെ, ഇന്ന് നടന്ന സംഭവമാണ്, രാവിലെ ഫുഡ് എടുക്കുമ്പോൾ അവൾ ഫുഡ് ഫുള്ള് കഴിക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂളിലേക്ക് റെഡിയാക്കി വിടത്തില്ല, ഞാൻ റെഡിയാക്കിയിട്ട് പോവാന്ന് പറഞ്ഞു. കുറച്ച് ശാഠ്യം പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മുടി പിന്നിയിട്ട് തരില്ല എന്ന്, കാരണം മുടി കറക്റ്റ് പിന്നാൻ അവൾക്ക് അറിയത്തില്ല. അപ്പോൾ എനിക്ക് സ്കൂളിൽ പോകണോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. അപ്പോൾ മുടി പിന്നിയിട്ട് സ്കൂളിൽ വിടില്ല എന്നുള്ള ആ ഒരു തോട്ടിൽ അവൾ കഴിച്ച ഫുഡ്, എടുത്ത ഫുഡ് ഫുള്ള് കഴിച്ചു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തോട് നല്ല രീതിയിൽ ഇഷ്ടമുണ്ടാവും. അതിൻ്റെ മുകളിൽ നമ്മൾ പ്രഷർ ചുമത്തിയിട്ട് അവർ ഇതേപോലെ ഫുഡ് കഴിക്കാത്ത കാര്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നടത്തിയെടുക്കാം. അതുപോലെ തന്നെ സെക്കൻഡ്, ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതുപോലെ തന്നെ കുളിപ്പിച്ച് ഫുഡ് എടുത്തു കൊടുക്കും. ഫുഡ് കഴിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ പറയും വൈകുന്നേരത്തെ അരമണിക്കൂറത്തെ കാർട്ടൂൺ കട്ട്. സ്കൂളിൽ പോകുന്ന പോലെ തന്നെ അവൾക്ക് ഇഷ്ടമാണ് എല്ലാ ദിവസവും അരമണിക്കൂറത്തെ ആ കാർട്ടൂൺ. അത് കട്ട് എന്ന് പറയുമ്പം അവൾ കഴിക്കാത്ത ഫുഡ് എല്ലാം കഴിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും മനസ്സിലാക്കി അതിൽ നമ്മൾ പ്രഷർ ചെലുത്തിയാൽ, അതായത് അവർ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ടാവും ഇങ്ങനെ, അതൊക്കെ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഞാനിപ്പം മോള് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് പെൻസിൽ കൊണ്ടാണ് എഴുതാറ്. ഞങ്ങൾ പല പ്ലേ ക്ലാസ് മുതൽ, അല്ല LKG മുതൽ ഇപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡായി 4 വർഷമായി പല പെൻസിലുകൾ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് വളരെ നല്ല രീതിയിൽ, അതായത് ഇപ്പം ഹാൻഡ് റൈറ്റിങ്ങും കുറച്ചുകൂടി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് കണ്ടത്, അതായത് നോട്ട് എടുക്കുമ്പോൾ നമുക്കൊരു ഭംഗി തോന്നില്ലേ, അത് തോന്നിയത് ഈ പെൻസിലാണ്, കാംലിൻ എന്ന് പറയുന്ന പെൻസിൽ. ഇപ്പം ഇത്രയും കാലം നമ്മൾ നിയോൺ, അപ്സര, എക്സ്ട്രാ ഡാർക്ക് അതൊക്കെ അതിനെ കൊണ്ടൊക്കെയായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അവളുടെ ഹാപ്പി ബർത്ത്ഡേക്ക് അവളുടെ ഫ്രണ്ട് അലീന ഒരു പെൻസിലിൻ്റെ ഒരു ഇത് സമ്മാനിച്ചു, കാംലിൻ. ഇത് കണ്ടോ, കാംലിൻ. ഇത് എക്സ്ട്രാ ഡാർക്കാണ്. Camlin super supreme HD pencils 10 units, 10 unit. അപ്പോൾ ഇതിനെ കൊണ്ട് എഴുതിയതിന് ശേഷം എൻ്റെ കൊച്ചിൻ്റെ ഹാൻഡ് റൈറ്റിങ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇമ്പ്രൂവ് ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് സാധാ ഹാൻഡ് റൈറ്റിംഗ് തന്നെ, പക്ഷെ നോട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒരു നല്ല രീതിയിൽ ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ എല്ലാ പാരൻസും ഈ പെൻസിൽ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും, കാംലിൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരമാകുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ കൊളീഗ്സോ നെയ്ബേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം കൊച്ചു കുട്ടികളിൽ ഉള്ള കുറേ അമ്മമാരുണ്ട് വീട്ടിൽ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഇരിക്കുന്നത്. അതുപോലത്തെ ഒരാളാണ് ഞാനും. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരമാകുവാണെങ്കിൽ ഒരു നല്ല കാര്യമില്ലേ? അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.